Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം നല്ല ഉറക്കമാ. കമലം വേദയോട് പറയുന്നുണ്ട്, മോള് വിക്രമിന് ചായ കൊണ്ടു കൊടുക്ക്, ഇനിയും പോയി വിളിച്ചില്ലെങ്കിൽ അവൻ ഉച്ചവരെ വേണമെങ്കിലും കിടന്നുറങ്ങിക്കോളും. ഇത് കേട്ട് വേദ പറയുക, ഉറങ്ങുന്നുണ്ടെങ്കിൽ അങ്ങ് ഉറങ്ങട്ടെ അമ്മ, ഇന്ന് വിക്രമിന് ചായ കൊണ്ട് കൊടുക്കണ്ട, എന്താ സംഭവിക്കുകയെന്ന് അറിയാലോ. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, അത് വേണോ മോളെ? വേദ പറയുന്നുണ്ട്, അത് വേണോ അമ്മേ, ഇന്നലെ തന്നെ വന്നപ്പോൾ ഒരു മണി കഴിഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല അമ്മേ, നമ്മളും കുറച്ചൊക്കെ സ്ട്രോങ് ആവണം, എന്നാലേ വിക്രമിനെ നമ്മൾ വിചാരിക്കും പോലെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. വിക്രമിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്താൽ ഇതുപോലെ തോന്നിയ പാടെ നടക്കും. ഞാൻ ചില വഴികളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അമ്മ ചായ കൊണ്ടു കൊടുക്കാൻ പോണ്ടാട്ടോ. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, മോള് പറയുന്നത് പോലെ ഞാൻ കേൾക്കാം. ചിരിച്ചുകൊണ്ട് കമലം പറയുക. അപ്പോഴേക്കും വേദ അവിടെ നിന്നും പോകുന്നുണ്ട്. വേദ ചെടിക്ക് വെള്ളം ഒഴിക്കുക. അപ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, കുട്ടി എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, കുട്ടി അവിടെ നിന്ന് മാറ്. ഇത് കേട്ട് വേദ പറയുക, വേണ്ട മാഷെ, ഞാൻ വെള്ളം ഒഴിച്ചോളാം, മാഷ് പറമ്പിലോട്ട് പൊക്കോ, എനിക്കും ചെടികളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, വീട്ടിൽ ഞാനാ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നേ. ഇത് കേട്ട് മാഷ് പിന്നെയൊന്നും പറയുന്നില്ല. അപ്പോഴേക്കും കമലം വരുവാ. വേദ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ട് മാഷിനോട് പറയുക, മാഷ് എന്തിനാ അവിടെ തന്നെ നിൽക്കുന്നേ, വേദ വെള്ളം ഒഴിച്ചോളൂ, മാഷ് പോവാൻ നോക്ക്. വേദയെ നോക്കിയ ശേഷം കമലത്തോട് പറയുന്നുണ്ട് മാഷ്, ഞാനെന്നാ പോയിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. വേദ കമലത്തോട് പറയുക, വിക്രമിനെ പുറത്തോട്ടൊന്നും കണ്ടില്ലല്ലോ അമ്മേ, ഉറക്കമായിരിക്കും, നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് കമലത്തെ നോക്കി ചിരിക്കുക. ഇത് കണ്ട് കമലം പറയുക, മോക്ക് വിക്രമിനെ പേടിയില്ലേ? അവൻ എന്ത് പറഞ്ഞാലും മോക്ക് ഒരു വിഷമവും തോന്നാറില്ലേ? ഇത് കേട്ട് വേദ പറയുക, ആദ്യമൊക്കെ വിഷമം തോന്നുമായിരുന്നു, ഇപ്പോ വിക്രമിന്റെ സ്വഭാവം എനിക്കറിയാലോ, ആ മനസ്സെന്താണെന്നും എനിക്കറിയാം, അതുകൊണ്ട് ഇപ്പോ എന്ത് പറഞ്ഞാലും എനിക്കൊന്നും തോന്നാറില്ല അമ്മേ. അപ്പോഴേക്കും കമലം പറയുക, ആ അടുക്കളയിലോട്ട് ചെല്ലട്ടെ, ആ നന്ദിനിയാണേൽ ഒന്നും ചെയ്യത്തില്ല. ഇത്രയും പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് പോവുക. വിക്രം നല്ല ഉറക്കവാ. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ കോള് വരുന്നുണ്ട്. ഈ ശബ്ദം കേട്ട് വിക്രം ഉണരുക. ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സമയം ഒമ്പത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് വിക്രം ഉണരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും സമയമായോ, എന്നിട്ട് ആരും എന്നെ വിളിച്ചില്ലല്ലോ, ചായയും കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ വേതാളം വന്ന് എന്നെ ഉണർത്തുന്നതാണല്ലോ, എന്നവളെ കണ്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുക. ശ്രീനി സാർ പറയുന്നുണ്ട്, താൻ എവിടെയടോ, കണ്ടില്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി, തല നല്ല വേദന ഉണ്ടായിരുന്നു, ഇന്നലെ ലേറ്റായില്ലേ വന്നേ. ഇത് കേട്ട് പറയുന്നുണ്ട്, ശരി ശരി, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുക. വിക്രം പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുക. എന്നിട്ട് കമലത്തെ വിളിക്കുക, അമ്മേ ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും വിക്രം വേദയെ കാണുന്നുണ്ട്. വേദ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ട വിക്രം വേദയെ ദേഷ്യത്തെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ രാവിലെ എന്നെ വന്ന് ശല്യം ചെയ്യാറുള്ളതല്ലേ, ഇന്നെന്താ നീ മറന്നുപോയോ? ഇത് കേട്ട് വേദ പറയുക, എന്റെ മുഖം പോലും നിങ്ങൾക്ക് രാവിലെ കാണാൻ ഇഷ്ടമല്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെന്തിനാ ഞാൻ വരുന്നേ? അപ്പോഴേക്കും കമല വരുക. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്കെങ്കിലും രാവിലെ എനിക്ക് ചായ കൊണ്ട് വന്നൂടായിരുന്നോ? ഒമ്പത് മണിക്ക് എനിക്കൊരു ആവശ്യമായിട്ട് പോവേണ്ടതായിരുന്നു, ശ്രീനി സാറിന് ഞാൻ വാക്കും കൊടുത്തതാ, അമ്മ എന്താ എന്നെ വിളിക്കാൻ വരാത്തെ? അല്ലെങ്കിൽ അമ്മ ചായ കൊണ്ട് അതാണല്ലോ, ഇവളാണോ അമ്മയോട് പറഞ്ഞത്? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോനെ നീ നല്ല ഉറക്കമായിരുന്നു, അതാ പിന്നെ വിളിച്ചുണർത്താത്തത്. നിനക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ അമ്മയോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവളെ വാക്കും കേട്ട് അമ്മ ഓരോന്ന് പ്രവർത്തിക്കരുത്. ഇവളെന്റെ ജീവിതം തൊലയ്ക്കാനായിട്ട് മനഃപൂർവ്വം എന്റെ കൂടെ കൂടിയേക്കുക. ഇത് കേട്ട് വേദ പറയുക, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ വേറെ ആർക്കും ഒരു പങ്കുമില്ല. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. കമലാപ്പം പറയുന്നുണ്ട്, ഞാനിപ്പോ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കമലം അകത്തേക്ക് പോവുക. വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ഇത് കണ്ട് വിക്രമിന് ദേഷ്യം വരുന്ന വേദയുടെ അടുത്തേക്ക് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി സത്യം പറ, നീ മനഃപൂർവ്വല്ലേ അങ്ങനെ ചെയ്തത്? വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ ഈ പറയുന്നേ? ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നോ? ശല്യം ചെയ്യാൻ വന്നോ? ഞാനിവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കോ? പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്നായി പറയുന്നേ? ഇത് കേട്ട് വിക്രം പറയുക, എല്ലാം എനിക്കറിയാടി, നീ എല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതാ, നിന്നെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. വിക്രമിനെ ദേഷ്യം വന്ന് ബക്കറ്റിലിരുന്ന വെള്ളം വേദയുടെ തലയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. വേദ പറയുന്നുണ്ട്, പ്ലീസ് വിക്രം ഒഴിക്കല്ലേ. വിക്രം അത് കേട്ടില്ല. വേദയുടെ ദേഹം മൊത്തവും നനഞ്ഞിരിക്കുക. ഇത് കണ്ട് വിക്രം പൊട്ടി പൊട്ടിച്ചിരിക്കുക. വേദ ദേഷ്യത്തെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ വെള്ളം കോരി ഒഴിച്ചല്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരാം. വേദയുടെ കയ്യിൽ കപ്പ് നിറയെ വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. അത് വിക്രമിന്റെ മുഖത്തുകൂടി ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നീ എന്റെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ച് അല്ലേടി? വേദ പറയുക, നിങ്ങൾക്ക് രാവിലെ ചൂട് ചായയേക്കാൾ നല്ലത് തലയിൽ തണുത്ത വെള്ളം ഒഴിക്കുന്നതാ, അങ്ങനെങ്കിലും നിങ്ങൾക്ക് വെളിവ് വരട്ടെ. ഇരുപത്തിനാല് മണിക്കൂറും ഹീറ്റായിട്ടല്ലേ നടക്കുന്നേ. എന്നിട്ട് വേദ പൊട്ടി പൊട്ടി ചിരിക്കും. അപ്പോഴേക്കും രാധ വരുന്ന. രണ്ടുപേരും നനഞ്ഞു നിൽക്കുന്നത് കണ്ട് രാധ പതിയെ പറയുക, രണ്ടുപേരും കൂടെ മുറ്റത്ത് നിന്ന് കുളിക്കുവാണോ? എന്നിട്ട് അവരുടെ അടുത്തേക്ക് പോകും. രാധയെ കണ്ടതും വേദ ചോദിക്കും, നിനക്കെന്താ വിക്രമിനെ കാണാതെ നിനക്ക് ഉറക്കം വരില്ലേ? എന്നും രാവിലെ വിക്രമിനെ കാണണമെന്ന് നിനക്കെന്തെങ്കിലും നേർച്ചയുണ്ടോ? ഇത് കേട്ട് ദേഷ്യത്തിൽ രാധ പറയുക, ഇത് പറയാൻ നീ ആരാടി? ഞാൻ ഇവിടെ ഇഷ്ടമുള്ളപ്പം വരും പോവും, ചിലപ്പോ ഇവന്റെ കൂടെ ഞാൻ കിടന്നുറങ്ങും, അതിന് നിനക്കെന്താ? ഇത് കേട്ട് വേദ പറയും, നിനക്ക് അത്രേ സംസ്കാരമുള്ളൂന്ന് ഞാൻ അങ്ങ് കരുതും. അങ്ങനെയുള്ളവരെ ഇങ്ങനെ സംസാരിക്കൂ, നിനക്കല്ലെങ്കിലും തലയ്ക്ക് വെളിവില്ല, അതല്ലേ നീ വിക്രമിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ? ഇത് കേട്ട് രാധ പറയും, വെളിവില്ലാത്ത എനിക്കല്ല നിനക്കാ, നിനക്കാ മുഴുവട്ട്, അതല്ലേ നീ വീട്ടുകാരെ എല്ലാരെയും മറന്നിട്ട് ഈ വീട്ടിൽ വന്ന് താമസിക്കുന്നേ? ഇത് കേട്ട് വേദ പറയുക, അങ്ങനെ ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അതെന്നെ താലി കെട്ടിയ ആളുടെ കൂടെയാ, അതിനെനിക്ക് ഒരു നാണക്കേടുമില്ല. അല്ല നീ എന്തുദ്ദേശത്തിലാ വിക്രമിന്റെ പുറകെ ഇങ്ങനെ കൂടിയേക്കുന്നേ? ഇനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാ കൂടി വിക്രമിനെ ഞാൻ നിനക്ക് വിട്ടുതരാൻ പോകുന്നില്ല. അങ്ങനെ സ്വന്തം ഭർത്താവിനെ ഒരു പെണ്ണും മറ്റൊരുത്തിക്ക് വിട്ടുകൊടുക്കില്ല, മനസ്സിലായോ നിനക്ക്? ഇത് കേട്ട് വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അതെനിക്ക് നിന്നോട് പറയാൻ മനസ്സില്ല. ഇവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ തിരിച്ച് എന്തെങ്കിലും പറഞ്ഞു? സത്യം പറഞ്ഞാൽ നിനക്ക് ഇവളെ പേടിയാ. അപ്പോഴേക്കും കമലൻ ചായയായിട്ട് വരുന്ന വിക്രമിനെയും വേദയും കണ്ട് കമലൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതെന്താ പറ്റിയേ, നനഞ്ഞു കുളിച്ച് നിൽക്കുന്നു? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതമ്മേ കുറച്ചു മുമ്പ് ഇവിടെ ഒരു യുദ്ധം നടന്നു, അതായി കാണുന്നേ. കമലൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നേ? കുട്ടികളി മാറിയിട്ടില്ല അല്ലേ രണ്ടിനും? പനിയോ ജലദോഷം വരാതെ പോയി കുളിക്കാൻ നോക്ക് രണ്ടും. വിക്രം നിനക്ക് ചായ വേണ്ടേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, ചായ അമ്മ തന്നെ കുടിച്ചോ, എനിക്ക് വേണ്ട, മതിയായി. അപ്പോഴേക്കും രാധയെ കണ്ട കമലൻ ചോദിക്കും, നീ എന്താ രാവിലെ വന്നേ?
അത് അമ്മേ, ഞാൻ വരുന്ന വഴിക്ക് മാഷിനെ കണ്ടായിരുന്നു. ഒരു കൊല മുറിച്ചു തന്നു. അതൊന്ന് വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്ന് ചോദിച്ചു. അതാ ഞാൻ വന്നത്. ഓട്ടോയിലിരിക്കുക, ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോ, എനിക്ക് വയ്യ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് കേട്ട് കമലം പറയും, വിക്രം നീ അത് പോയി ഒന്ന് എടുത്തിട്ട് വാ. ഇത് കേട്ട് വിക്രം പോകുന്നുണ്ട്. വിക്രമിന്റെ പുറകെ രാധയും ഓടിപ്പോവുക. ഓട്ടോയിൽ നിന്നും കൊലയെടുക്കുന്ന സമയത്ത് രാധ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ അവളോട് നീ ഒന്ന് പറഞ്ഞേക്ക്, രാധ വിക്രമിന്റെ പെണ്ണാണെന്ന്, അവക്ക് നിന്നെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് വിക്രം രാധയോട് പറയുക, മനുഷ്യനിവിടെ നനഞ്ഞു കുളിച്ച് നിൽക്കുക, അപ്പോഴാണ് അവളുടെ ഒരു നീ ഒന്ന് പോയ രാധ. വിക്രം പറഞ്ഞത് കേട്ട് രാധയുടെ മുഖം ദേഷ്യത്തിലിരിക്കുക. അപ്പോഴേക്കും വേദ രാധയോട് പറയുന്നുണ്ട്, നീ ഇനി എന്ത് കാണാൻ ഇവിടെ നിൽക്കുന്നേ, പൊക്കൂടെ? ഇത് കേട്ട് രാധ കമലത്തോട് പറയുന്നുണ്ട്, അമ്മ ഇവള് പറഞ്ഞത് കേട്ടില്ലേ, എന്നോട് ഇവിടെ നിന്ന് പോവാൻ, അത് പറയാൻ ഇവളാരാ, അമ്മയാ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അത് വിക്രമിനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാ, മോളത് കാര്യാക്കണ്ട. അപ്പോഴേക്കും വേദ പറയുന്നു, ഞാൻ കുളിക്കാൻ പോവും. ഇത് കേട്ട് വിക്രം പറയുവാ, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകാനുള്ളതാ, ഞാൻ കുളിച്ചിട്ട് നീ കുളിച്ചാ മതി. അപ്പോഴേക്കും വേദ ഓടി പോവാ. എന്നിട്ട് പറയുന്നുണ്ട്, അത് വേണ്ട, നിങ്ങളല്ലേ എന്റെ തലയിൽ വെള്ളം എടുത്ത് ഒഴിച്ചത്, അപ്പൊ പിന്നെ നിങ്ങൾ പതിയെ കുളിച്ചാ മതി. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്ത് കയറുവാ. ഇത് കണ്ട് ദേഷ്യത്തിൽ നിൽക്കുവാ വിക്രം. രാധയോട് പറയുന്നുണ്ട്, നീ എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നേ, കൂടെ? ഇത് കേട്ട് ദേഷ്യ രാധ അവിടുന്ന് പോവുക. വിക്രം വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് കമലം ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോവുക. വേദ കുളിച്ചിട്ട് മൂളിപ്പാട്ടും പാടി വിക്രമിന്റെ അടുത്തൂടെ അകത്തോട്ട് പോവുക. ഇത് കണ്ട് വിക്രം വേദയെ സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ തലയിൽ പച്ചവെള്ളമല്ല ചൂടുവെള്ളമായിരുന്നു ഒഴിക്കേണ്ടത്, ഇതിനൊക്കെ ഞാൻ നിനക്ക് തരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കുളിക്കാനായിട്ട് പോവുക. പാർട്ടി ഓഫീസിൽ ശ്രീനി സാർ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് വിക്രം പോവുക. വിക്രമിനെ കണ്ടതും ശ്രീനി സാർ പറയുന്നുണ്ട്, രാവിലെ എത്ര മണിക്ക് വരാന്ന് പറഞ്ഞിട്ടാ പോയത്, നിനക്ക് ഇവിടത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ഇത്രയും താമസിച്ചത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് പറ്റിപ്പോയി സാർ, ക്ഷമിക്കണം, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് കേട്ട് പറയുക, എന്റെ മകളുടെ കല്യാണം എന്നറിയാലോ തനിക്ക്, ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് വിക്രമ, എനിക്കെപ്പോഴും ഇവിടെ വരാൻ പറ്റില്ല, ഇനി കുറച്ചു നാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിക്രമിനെ ഞാൻ വിശ്വസിച്ച് എല്ലാം ഏൽപ്പിക്കുന്നത്, എല്ലാം നല്ല രീതിയിൽ നടക്കണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറ് പേടിക്കണ്ട, ശ്രീനി സാർ ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, എന്നാ താനിവിടെ ഇരിക്കുക, എനിക്ക് അത്യാവശ്യമായിട്ട് പോണം, രാത്രി ഞാൻ വന്നിട്ട് വിക്രം പോയാ മതി കേട്ടോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശരി സാർ. അങ്ങനെ ശ്രീനി സാർ പോകുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും വേദ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഫോൺ എടുക്കുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേ കമലം വിളിക്കുക. ഇത് കണ്ട് വിക്രം ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ വിളിച്ചത്, ഞാൻ കുറച്ച് തിരക്കില്ല, വരാൻ ലേറ്റാവും. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, നീ ഇവിടുന്ന് രാവിലെ പോയതല്ലേ, ഇത്രയും സമയം നീ എന്തെടുക്കുക, എന്താ അത്രയ്ക്കും ജോലി അവിടെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാറ് ഇവിടെ ഇല്ലമ്മേ, സാറ് വന്നാലേ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാ പറ്റില്ല, അവിടെ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് നീ ഇങ്ങോട്ട് വരാൻ നോക്ക്. വിക്രം ചോദിക്കുന്നുണ്ട്, അതിന് മാത്രം എന്ത് അത്യാവശ്യം അമ്മേ അവിടെ ഉള്ളത്? ഇത് കേട്ട് കമലം പറയുക, വേദയ്ക്ക് നല്ല പനി ഇറയിലൊക്കെ ഉണ്ട്, വരുമ്പോൾ ഒരു ഗുളിക വാങ്ങിച്ചിട്ട് വരാൻ എനിക്കുള്ളത്, ഇവിടെ ഉണ്ടായിരുന്ന തീർന്നു പോയി, ഇനിയിപ്പോ ഈ രാത്രിയിൽ ആരും പുറത്തോട്ട് പോകത്തില്ല.
നീ ഗുളിക വാങ്ങിച്ചിട്ട് വാ ഇങ്ങോട്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വരാൻ പറ്റില്ല, സാറ് വന്നിട്ടേ എനിക്കങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, പനിയല്ലേ, അത് കുറച്ചു കഴിയുമ്പോ മാറിക്കോളും. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീയല്ലേ രാവിലെ തലയിൽ വെള്ളം എടുത്ത് ഒഴിച്ചത്, അങ്ങനെ പെട്ടെന്ന് പനി വന്നത്. നീ എന്നാലും എന്ത് ദുഷ്ടത്തരവാ കാണിച്ചത്, അതിന് മാത്രം എന്ത് തെറ്റാ വേദമോള് നിന്നോട് ചെയ്തത്? വിക്രം, ഞാൻ പറയുന്നത് കേക്ക്, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക്, വേദയ്ക്ക് ഒട്ടും സുഖമില്ല, അതുകൊണ്ടല്ലേ പറയുന്നത്, ആഹാരം പോലും കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഇച്ചിരി കഞ്ഞിയാ കുടിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നു, അമ്മ വെക്കമ്മേ, ഞാൻ വന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. കമലം വിഷമിച്ചിരിക്കുന്നുണ്ട്. രാത്രിയായിട്ടും വിക്രം വന്നില്ല. വേദ പനിച്ചു വിറച്ച് ഹോളിൽ കിടക്കുക. ഇടയ്ക്ക് കമലം വന്ന് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയുക, തീ പോലെ പൊള്ളുന്നുണ്ട്, വിക്രം വന്നെങ്കിൽ ഹോസ്പിറ്റലെങ്കിലും കൊണ്ടുപോയേനെ, ഇവനിത് എവിടെ പോയി കിടക്കുക? കമലം പറയുന്നുണ്ട്, വേദ ബോധമില്ലാത്തത് പുറച്ചു വിറച്ച് കിടക്കണ. കമലം മാഷിനോട് പോയി പറയും. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, തന്റെ മകനില്ലേ വിക്രം, സ്വന്തം അച്ഛന്റെ അമ്മയുടെ സങ്കടങ്ങൾ കാണാൻ ശ്രമിക്കാത്ത മോന, അന്വിഷ്ടക്കാരൻ, ആരുടെയും വാക്ക് കേൾക്കാത്തവൻ. അങ്ങനെ ഒരുത്തന്റെ കൂടെ എന്തു വിശ്വസിച്ച ഭർത്താവെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് താമസിക്കുന്നത്? സത്യം പറഞ്ഞ നിന്റെ മകന് വട്ട, ആരോടും ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു മനുഷ്യ ജന്മം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ മാഷ്. അപ്പോഴേക്കും പറയുക, പിന്നെ ഞാൻ എന്ത് പറയണം? അല്ലെങ്കിൽ തന്നെ നിന്റെ മകനെ പറയുന്നത് എന്തിനാ? ഈ കുട്ടിയെ പറഞ്ഞാ മതിയല്ലോ. എല്ലാം അറിഞ്ഞിട്ടും എന്തോ വാശി പോലെ ഇവിടെ നിൽക്കുവല്ലേ. പഠിക്കട്ടെ, എല്ലാരും എല്ലാം പഠിക്കട്ടെ. താൻ വന്ന് കിടക്കാൻ നോക്ക് കമലം, അവൻ വരുമല്ലോ, വന്ന് വേദയുടെ അവസ്ഥ കാണട്ടെ. അവൻ എന്താന്ന് വെച്ചാ ചെയ്തോളും, താൻ ഇനി ഒന്നിനും പോണ്ട, അവൻ വരട്ടെ, എന്താച്ച ചെയ്തോട്ടെ. താൻ കഥ കടക്കി, എന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ നോക്ക്. അപ്പോഴേക്കും മാഷി തന്നെ കഥ കടക്കുന്നുണ്ട്. എന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്യും. കമലം വിഷമിച്ചിട്ടിൽ കിടക്കണുണ്ട്. വേദ പനിച്ചു വിറച്ച് പുതപ്പ് മൂടി കിടക്കണുണ്ട്. ഒത്തിരി സമയം കഴിഞ്ഞപ്പോഴേക്ക് വിക്രം വരുവാ. പുറത്ത് വേദയെ കാണുന്നില്ല. വിക്രം ബൈക്ക് വെച്ചിട്ട് അകത്തോട്ട് വന്ന് നോക്കുക. വേദയെ കണ്ടതും വിറച്ച് വിറച്ച് കിടക്കും. ഇത് കണ്ട വിക്രം വേദയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നെറ്റിയിൽ തൊട്ട് നോക്കുക, തീ പോലെ പൊള്ളുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അവിടെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം വേദയെന്ന് വിളിക്കണ. വേദ ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ട് വിക്രമിന് സങ്കടം തോന്നുക. വേദയുടെ അവസ്ഥ കണ്ട് വിക്രം അവിടെ നിന്നും എഴുന്നേറ്റ് വിക്രമിന്റെ മുറിയിലോട്ട് പോകും. എന്നിട്ട് ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്ന് വേദയ്ക്ക് പുതപ്പിച്ചു കൊടുക്കുക. എന്നിട്ടും വിറയിൽ നിൽക്കുന്നില്ല. ഈ അവസ്ഥയിൽ ബൈക്കിലിരുത്തി ഹോസ്പിറ്റലിലും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴേക്കും വിക്രം രാധയെക്കുറിച്ച് ചിന്തിക്കുക. രാധയെ വിളിക്കുന്നുണ്ട്. രാധ ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് എന്താ ഇപ്പൊ നിനക്ക് ആവശ്യം, അത് പറ. വിക്രം പറയുന്നുണ്ട്, വേദയ്ക്ക് നല്ല പനിയും വിറയലും ഉണ്ട്, നീ ഓട്ടോ ഒന്ന് കൊണ്ടുവാ, നീ ഒന്ന് പെട്ടെന്ന് വാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇത് കേട്ട് രാധ പറയുക, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ? ഞാൻ വരില്ല. ആ വീട്ടിൽ വേറെ ആർക്ക് എന്ത് അസുഖം വന്നാലും നീ വിളിക്കുന്ന സമയത്ത് ഞാൻ എത്തും. പക്ഷേ അവളെ കൊണ്ടുപോകാൻ മാത്രം വരത്തില്ല. ഇന്ന് രാവിലെ അവളെന്നെ എന്തൊക്കെ പറഞ്ഞു എന്ന് നീയും കണ്ടതല്ലേ. എനിക്ക് അവളോട് ദേഷ്യവും വെറുപ്പുവാ, ഞാൻ വരത്തില്ല. നിന്നെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നത് അവളാ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. വിക്രം ഒന്നും പറയാണ്ട് ഫോൺ കട്ട് ചെയ്യുക. വേദയുടെ അവസ്ഥ കണ്ട് സഹിക്കാനാവാതെ വിക്രം വേദയെ എടുത്ത് വിക്രമിന്റെ റൂമിലോട്ട് കൊണ്ടുപോകും. എന്നിട്ട് ആ കട്ടിലിൽ കിടത്തുന്നുണ്ട്. പുതപ്പൊക്കെ മൂടിക്കൊടുക്കും. എന്നിട്ട് വിക്രം വേദയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്ക് വേദയുടെ വിറയിൽ പനിയൊക്കെ തണുക്കുന്നുണ്ട്. വേദ സുഖമായിട്ട് ഉറങ്ങും. ഇത് കണ്ട് വിക്രം ആശ്വാസത്തോടെ ഇരിക്കുന്നുണ്ട്. വിക്രം ഉറങ്ങാതെ വേദയെ തന്നെ നോക്കിയിരിക്കുക. നേരം പുലർച്ചെയായിട്ടും വിക്രം ഉറങ്ങുന്നില്ല. വേദയുടെ അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
രാവിലെ ആയപ്പോഴേക്കും വിക്രം അറിയാതെ ഉറങ്ങിപ്പോയത് പതിയെ കണ്ണു തുറക്കുക. കണ്ണു തുറന്ന് നോക്കുമ്പോൾ വിക്രമിന്റെ മുറിയിലാണെന്ന് വേദ മനസ്സിലാക്കുക. ഇത് കണ്ട് വിക്രമിനെ നോക്കും. തറയിൽ കിടന്നുറങ്ങുന്ന വിക്രമിനെ കാണുക. പതിയെ എഴുന്നേറ്റിരിക്കുക വേദ. എന്നിട്ട് വിക്രമിനെ വിളിക്കുക. ഉണരാതായപ്പോൾ വേദ പതിയെ എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികെ പോയിരിക്കുക. വിക്രമിനെ തട്ടി വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം കണ്ണു തുറന്ന് വേദയെ നോക്കൂ. വേദയെ കണ്ടതും വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്റെ പനിയൊക്കെ മാറി? പെട്ടെന്ന് നെറ്റിയിൽ തൊട്ടു നോക്കുക. ഇതെല്ലാം കണ്ട് അതിശയം പോലെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിന്റെ പനിയൊക്കെ മാറിയല്ലേ? ഇത് കേട്ട് വേദ ചോദിക്കും, ഞാനെങ്ങനെ ഇവിടെ വന്നത്? ഞാൻ അകത്തല്ലേ കിടന്നുറങ്ങിയത്? നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ കൊണ്ട് കിടത്തിയേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇന്നലെ രാത്രി എന്തൊക്കെ സംഭവിച്ചുവെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? വേറെയിലും പനിയായിരുന്നു. അവിടെ കിടന്ന് തണുത്ത് വിറയ്ക്കുന്നത് കണ്ടപ്പോൾ എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ട് കിടത്തിയതാ, അതിപ്പോ കുറ്റമായോ? ഇത് കേട്ട് വേദ ചോദിക്കും, അപ്പോൾ നിനക്കെന്നെ ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചു? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, അതൊന്നുമല്ല, ഇന്നലെ ഞാൻ കാരണമല്ലേ നിനക്ക് വയ്യാതായത്, അതുകൊണ്ട് പാവം തോന്നി. അത് നീയല്ല, വേറെ ആരായിരുന്നാലും ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. അതിന് നീ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട കേട്ടോ, എഴുന്നേറ്റ് പോവാൻ നോക്ക്. ഇവിടെ കിടന്നപ്പോൾ നിന്റെ പനിയെല്ലാം മാറിയില്ലോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട് thanks. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വേദ പോവുക. വിക്രം വേദ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കണുണ്ട്. വിക്രമിന്റെ മുറിയിൽ നിന്നും ചിരിച്ചുകൊണ്ട് ഓടിപ്പോവുന്ന വേദയെ നന്ദിനി കാണുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വേദയോട് ചോദിക്കുക, നീ ഇന്നലെ അവിടെയാണോ കിടന്നുറങ്ങിയേ വിക്രമിന്റെ മുറിയിൽ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെല്ലോ, ഞാൻ വിക്രമിന്റെ മുറിയിലാ കിടന്നുറങ്ങിയത്. മാത്രമല്ല ആ കട്ടിലാ കിടന്നേ, സുഖമായിട്ട് ഉറങ്ങി. സംശയമുണ്ടെങ്കിൽ വിക്രമിനോട് ചോദിക്ക്, വിക്രം ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് ഓടിപ്പോവുക അകത്തോട്ട്. ഇത് കണ്ട് കണ്ണു വീഴ്ച നിൽക്കുക നന്ദിനി.